ഒ. ചന്തുമേനോൻ മുതൽ ജി ആർ ഇന്ദുഗോപൻ വരെയുള്ള മലയാള നോവൽ സാഹിത്യം കാരിക്കേച്ചറിലൂടെ അവതരിപ്പിച്ച് ഒരു ചിത്ര പ്രദർശനം. കൊല്ലം അമൃതപുരി ക്യാമ്പസിലാണ് ആശയം കൊണ്ടും അവതരണം കൊണ്ടും വ്യത്യസ്തമായ കാരിക്കേച്ചർ കാർട്ടൂൺ പ്രദർശനം ഒരുക്കിയത്.
ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന ആദ്യ ലക്ഷണമൊത്ത നോവലിന്റെ കാരിക്കേച്ചറിലൂടെയാണ് പ്രദർശനം ആരംഭിക്കുന്നത്. ഖസാക്കിന്റെ ഇതിഹാസത്തിലൂടെ ഒ വി വിജയനും ചെമ്മീനിലെ ചെമ്പൻ കുഞ്ഞായി തകഴിയും നിർമാല്യത്തിലെ അപ്പുവായി എം ഡിയും വരകളിലൂടെ കഥാസന്ദർഭങ്ങളെ കാഴ്ചക്കാരന്റെ മനസ്സിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ക്ഡ് ടെയിൽസ് എന്ന് പേരിട്ടിരിക്കുന്ന കാരിക്കേച്ചർ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം അമൃതപുരി ക്യാമ്പസ് ഡയറക്ടർ ദേവിദാസ് ചൈതന്യസ്വാമി നിർവഹിച്ചു.
മലയാളിയുടെ പഴയ ലോകത്തെ പരിചയപ്പെടുത്തിയ വളരെ മഹാന്മാരായ ഒരുപാട് നോവലിസ്റ്റുകൾ, അതൊന്ന് വീണ്ടും ഒന്ന് പുനർവായിക്കുക ഒരു വരകളിലൂടെ. അതാണ് എനിക്ക് തോന്നുന്നത് ഇത് ശരിക്കും കാഴ്ചക്കാർക്ക് സംഭാവന ചെയ്യുന്നുള്ളതെന്ന്. പിന്നെ മാത്രമല്ല, പുതിയ തലമുറയെ പുതിയ പലപ്പോഴും ഈ കൃതികളും പരിചയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അവരെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു വലിയൊരു മഹത്തായൊരു സംരംഭം കൂടിയായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നുള്ളത്.
വർഷങ്ങൾക്ക് മുൻപ് മനസ്സിൽ രൂപപ്പെട്ട ആശയം, അതിന് ലഭിച്ച പ്രോത്സാഹനമാണ് ഇപ്പോൾ ഈ പ്രദർശനം വരെ എത്തി നിൽക്കുന്നതെന്ന് കാർട്ടൂണിസ്റ്റ് പാച്ചൻ കൊട്ടിയം പറഞ്ഞു.
അതിലൊരു കഥാപാത്രത്തെ എടുക്കുമ്പോൾ ചിലപ്പോൾ നോവലിസ്റ്റിന് കുറച്ച് പ്രായം കൂടുതലായിരിക്കും. അപ്പം നമുക്കതിൽ മെയിൻ ക്യാരക്ടർ ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായ, ആ നോവലിസ്റ്റിൻ്റെ പ്രായപരിധിക്ക് നിന്നുകൊണ്ട് ആ പ്രായത്തിലുള്ള ഒരു കഥാപാത്രത്തെ നമ്മൾ തിരഞ്ഞെടുക്കും. എന്നിട്ട് ആ ക്യാരക്ടറാക്കുകയാണ് ചെയ്യുന്നത്.
ഡിജിറ്റൽ യുഗത്തിലെ ഡിജിറ്റൽ വായന മാത്രം പരിചയമുള്ള പുതുതലമുറയ്ക്ക് ഈ കാഴ്ചകൾ കൗതുകവും അക്ഷരത്താളുകളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നതുമാണ്.
വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഓരോ പുസ്തകങ്ങളെ പറ്റിയും കാണുമ്പോൾ എന്താണ് ഈ ചിത്രങ്ങൾക്ക് പിന്നിലുള്ള ആ കാര്യങ്ങളെന്നറിയാനും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാനും ഒരു താല്പര്യം തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ മാറ്റി വെച്ചിരുന്ന വായന പിന്നെയും തുടരാൻ വേണ്ടിയിട്ട് ഇതൊരു മോട്ടിവേഷൻ ആവുന്നുണ്ട്.
കൊല്ലം അമൃതപുരി ക്യാമ്പസിലെ ദേശീയ ഇന്റർ കോളേജ് മൾട്ടി ഫെസ്റ്റായ വിദ്യുത്തിനോടനുബന്ധിച്ചാണ് കാരിക്കേച്ചർ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. Amrita news, Kollam.